ലക്ഷ്മി കളക്ഷനാണ്, മഹാലക്ഷ്മിയുടെ കളക്ഷൻ കൂടിയാണ് ഇത്.
ഈ tanvika എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മഹാലക്ഷ്മി സങ്കല്പത്തിലാണത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ആരാധനയോടൊപ്പം പവിത്രതയും സ്നേഹവും ഒന്നിച്ചു ചേർന്ന ദൈവിക ഭാവങ്ങൾ ഒപ്പിയെടുക്കുന്ന ആഭരണങ്ങളുടെ കലാവൈഭവം ഒരുക്കി പെരിന്തൽമണ്ണ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ tanvika കളക്ഷന് തുടക്കമായി. സ്ഥാപനത്തിൽ സംഘടിപ്പിച്ച പ്രൗഢഗംഭീരമായ ചടങ്ങിൽ tanvika കളക്ഷന്റെ ലോഞ്ചിംഗ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ചീഫ് ഗസ്റ്റുകൾ ചേർന്ന് നിർവഹിച്ചു. അഴകും ആത്മീയതയും സമന്വയിപ്പിക്കുന്ന ലക്ഷ്മി ഭാവങ്ങളിലുള്ള സ്വർണ്ണാഭരണങ്ങളുടെ അവിശ്വസനീയമായ കളക്ഷനൊരുക്കിയാണ് പെരിന്തൽമണ്ണ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ tanvika കളക്ഷന് തുടക്കമായിരിക്കുന്നത്. മറ്റെവിടെയും ലഭിക്കാത്ത അത്യാകർഷകമായ ആഭരണങ്ങൾ ഒരുക്കി ആരംഭിച്ച tanvika കളക്ഷന്റെ ലോഞ്ചിംഗ് പെരിന്തൽമണ്ണ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ചീഫ് ഗസ്റ്റുകളായ അഞ്ജന രാംദാസ്, വൈഗ വർമ്മ, അഡ്വക്കേറ്റ് ശ്രുതി കാവുങ്ങൽ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. സ്ഥാപനത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ showroom head Abdul Nasar AT, deputy showroom head Roshan Lal, assistant showroom head Basil Thampi, marketing manager Ibrahim Naeem C, sales manager Shidheesh, showroom manager Riyas Ali തുടങ്ങിയവർ സംബന്ധിച്ചു. ആരാധനയോടൊപ്പം പവിത്രതയും സ്നേഹവും ഒന്നിച്ചു ചേരുന്ന കലാവൈഭവമാണ് tanvika കളക്ഷനിലെ ഓരോ ആഭരണങ്ങളും. ഏതൊരു ഉപഭോക്താവിനെയും ആകർഷിപ്പിക്കുന്നതോടൊപ്പം തൻവികയുടെ ആഭരണങ്ങൾ നിങ്ങൾക്ക് സർവ്വൈശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നു. tanvika കളക്ഷന്റെ ഭാഗമായി അതിനൂതന ഡിസൈനുകളിലുള്ള ആഭരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്നും ഉപഭോക്താക്കൾ വളരെ താല്പര്യത്തോടെയാണ് തൻവികയെ ഏറ്റെടുത്തതെന്നും ഷോറൂം ഹെഡ് അബ്ദുൾ നാസർ AT പറഞ്ഞു.
മലബാർ ഗോൾഡിൻ്റെ അതിനൂതന കളക്ഷനായ tanvika കളക്ഷൻ്റെ ലോഞ്ചിങ് ആണ് മലബാർ ഗോൾഡ് പെരിന്തൽമണ്ണയിൽ ഈ സമയത്ത് നടന്നിരിക്കുന്നത്. അതിനൂതനമായ കളക്ഷനാണ് അത്. അതോടൊപ്പം തന്നെ ലക്ഷ്മി കളക്ഷനാണ്, മഹാലക്ഷ്മിയുടെ കളക്ഷൻ കൂടിയാണ് ഇത്. അത് കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഓർണമെൻറ്റ്സാണ്. അത് ധരിക്കാനും അത് വാങ്ങാനും ആളുകൾക്ക് വളരെ താല്പര്യമുണ്ട്. ഒരു ടെമ്പിൾ കളക്ഷൻ കൂടിയായിട്ടുള്ള കളക്ഷനാണ് ഇവിടെ ലോഞ്ച് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിന് നല്ല പ്രതികരണമാണ് കസ്റ്റമറുടെ ഭാഗത്ത് നിന്നുണ്ടാവുക എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുള്ള തൻവികയുടെ ആഭരണങ്ങൾ അണിയുന്നത് ഭാഗ്യമായാണ് ഉപഭോക്താക്കൾ കണക്കാക്കുന്നത്.
മലബാർ ഗോൾഡിൻ്റെ ഈ tanvika collection ഇന്ന് ലോഞ്ച് ചെയ്യാണ്. ഈ tanvika എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മഹാലക്ഷ്മി സങ്കല്പത്തിലാണത്. ഈ ഒരു ആൻറ്റിക്കിൻ്റെ കളക്ഷൻ ഭയങ്കര ഒരു അത് ഇടുന്നതന്നെ നല്ലൊരു ഭാഗ്യമാണത്.
ഡിവൈൻ കളക്ഷനിലുള്ള ആഭരണങ്ങളുടെ വിശാല ലോകം നിങ്ങളുടെ മനം മയക്കും. നിങ്ങളുടെ വധുവിനെ രാജകുമാരിയെ പോലെ അണിയിച്ചൊരുക്കാൻ ഈ ആഭരണങ്ങളാൽ ആകുന്നു. ഇനി ഏതൊരു സ്ത്രീയിലും ദൈവിക ചാരുത നിറയട്ടെ tanvika കളക്ഷനിലെ ആഭരണങ്ങൾ അണിഞ്ഞ്. CHANNEL10, Perinthalmanna.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.